കളം വഴിമാറുന്നൊരു കാഴ്ച. എണ്ണം പറഞ്ഞ വേദികളും എണ്ണിയാലൊടുങ്ങാത്ത ആരാധകരും ഇങ്ങനെ ആർപ്പ് വിളിക്കുന്ന പടക്കളത്തിൽ അഴകും അളവും അതിനൊത്ത നിലവുമായി തന്നെ പൂരപ്പറമ്പുകൾ കീഴടക്കി വേലപ്പാടങ്ങൾ തങ്ങൾക്ക് അനുകൂലമാക്കി കടന്നെത്തിയ ഗജരാജ കൊടുമുടികൾ ചിഹ്നം വിളിക്കുന്ന നാട്ടിൽ നിന്ന് പടക്കളം തേച്ചു മിനുക്കി എത്തിച്ചേരുന്ന പടയാളികളത് യുവതാര പൗണ്ട് വരന്തരപ്പിള്ളി, ധോണി മലപ്പറമ്പിൽ സതീഷ്, ഷാജി പാപ്പൻ മാൾട്ട എന്നിവർ ചേർന്ന് സമ്മാനിക്കുന്ന കളിക്കൂട്ടുകാർ. മറുപുറത്ത് ബേപ്പൂരിന്റെ കടൽക്കാറ്റിലേക്ക് കെട്ടഴിച്ചു വിട്ടൊരു പട്ടം പോലെ പാറിക്കളിച്ച് പടക്കളത്തിലേക്ക് കടന്നെത്തുന്ന കളിക്കൂട്ടുകാർ. സാമൂതിരിയുടെ നാട്ടങ്കത്തട്ടിൽ നിന്ന് സാമന്തരാജ്യം കീഴടക്കാൻ കോട്ടയത്തിന്റെ മണ്ണിലേക്ക് വണ്ടി കയറിയ പടയാളി കൂട്ടങ്ങൾ. ധോണി മലപ്പറമ്പിൽ തന്നെ സ്പോൺസർ ചെയ്യുന്ന പടക്കുതിരകൾ JRP അഡ്മാസ് മുക്കം kozhikode എത്തിച്ചേരുക.
ഒരു പുറത്ത് യുവതാര പൗണ്ട്, മറുപുറത്ത് JRP അഡ്മാസ്.
കൈയടിച്ച് സ്വീകരിക്കാവുന്ന പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് 14 കായിക പടയാളികൾ. കലാശക്കൊട്ടിന്റെ അന്തിമ യുദ്ധത്തിലേക്ക് കളിത്തട്ടകം. അനക്കമില്ലാത്ത കന്നിമൂലകളിൽ ഒടുക്കമില്ലാതെ സ്വർണ്ണ നൂലുകൊണ്ട് കൂടുകൂട്ടിയ കനകച്ചിലന്തിയും കരിവട്ടമുള്ള കരിമൂർഖന്റെ കരികണ്ണ് കടിച്ചെടുത്ത് കാട്ടുവിഷം തുപ്പുന്ന പോലെ കാട്ടിനുള്ളിലെ കാട്ടുചന്ദനം കണങ്കാലുകൾ കൊണ്ട് കടമുഴക്കി കടഞ്ഞെടുത്ത് 50 പൂശ 89 കൊണ്ട് രാവിലെ തന്നെ തീർത്തു വെച്ച പേർഷ്യയുടെ ലോക സിംഹാസനത്തെ ഒറ്റ നാഴിക നേരം കൊണ്ട് തകർത്തെറിഞ്ഞ the great Alexander ചക്രവർത്തിയെ പോലെ 10 പടക്കളങ്ങളിൽ 10 തലയെടുത്ത് പച്ചമണ്ണിൽ പച്ചച്ചോര ചീന്തേണ്ടി വന്നാലും ഈ കളിക്കളത്തിൽ എതിരാളിയെ പച്ചയ്ക്ക് കൊളുത്തിയേ മടങ്ങൂ എന്ന് ഉറപ്പിച്ച് കളിക്കളത്തിന്റെ കനക കിരീടം അത് ലക്ഷ്യം വെച്ച് കടന്നെത്തിയ പടയാളി കൂട്ടങ്ങളുടെ പടയോട്ടത്തിലേക്ക് പടക്കളം വഴിമാറുന്ന ഒരു കാഴ്ച. കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് JRP അഡ്മാസ് മുക്കം. പുതിയ കാലത്തെ പുതിയ ചരിത്രം എഴുതാൻ 2025-ന്റെ താര തമ്പുരാക്കന്മാരായി കളിക്കളം വിട്ട് മടങ്ങാൻ ധോണിയുടെ കയ്യും പിടിച്ചെത്തിച്ചേർന്ന പടയാളി കൂട്ടങ്ങൾ ഒരു പുറത്തെന്നാൽ ധോണിയും സതീഷും ഈ കളിക്കളത്തിൽ സമ്മാനിച്ച കടന്നൽ കൂട്ടങ്ങളായി മറുപുറത്ത് കളിയാവേശത്തിന്റെ തീരം തൊട്ട പോരാട്ടങ്ങളിൽ നിന്ന് കനകകിരീടം കൊണ്ടല്ലാതെ കാണിക്കയർപ്പിച്ച ശീലമില്ലാത്തവർ കൈയടിച്ച് കൈയടിച്ചെന്ന് സ്വീകരിച്ച്.
ആവേശത്തിന്റെ തീരങ്ങളിലേക്ക് 14 താരപ്രജാപതികൾ, 2 ജില്ലകളുടെ പങ്കാളിത്തം, 10 ജില്ലകളിൽ തുടക്കം കുറിച്ച് ആവേശ പോരാട്ടത്തിന്റെ പടക്കളത്തിൽ ഒരു 19-ാം തന്ത്രത്തിലും പടക്കളത്തെ വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാത്ത പൗണ്ടിന്റെ വജ്രായുധങ്ങൾ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് നീല സമുദ്രത്തിന് താഴെ നീന്തി തുടിക്കുന്ന നീല കണ്ണുള്ള മത്സ്യ കന്യക വേട്ടയാടി പിടിക്കുവാൻ ചുവന്ന കണ്ണും വിരിഞ്ഞ ചിറകുമായി പറന്നിറങ്ങുന്ന ചെമ്പരുന്തിനെ പോലെ പടക്കളത്തിലേക്ക് പായും പുലികളും പന്തയ കുതിരകളെ പോലെ തേച്ചു മിനുക്കുന്നവർ. കയ്യടിച്ച് കയ്യടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം.
കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്തിൽ കളി അവസാനിക്കാത്ത കളിക്കളത്തിലേക്ക് കലിതുള്ളി പാഞ്ഞെത്തുന്ന കടകണക്ക് ആയിരങ്ങളുടെ കണ്ഠനാളങ്ങളിൽ നിന്ന് ഉയരുന്ന ആർപ്പുവിളികൾ അലങ്കാരമാക്കി മാറ്റി 14 പടയാളി കൂട്ടങ്ങൾ ആവേശത്തിന്റെ തീരത്തേക്ക് അതിർവരമ്പ് ഭേദിക്കാൻ കടന്നെത്തുന്ന പോർ വിമാനങ്ങളെ പോലെ രണ്ട് ടീമുകൾ പോരടിച്ച് കയറുന്നവർ. കൈയടിച്ച പ്രിയമുള്ളവരെ.
കൈയടിച്ച് സ്വീകരിക്കേണ്ട പടയോട്ടത്തിലേക്ക് നഷ്ടപ്പെട്ട ലീഡിനെ തിരിച്ചെടുക്കുന്നു. ആവേശ പോരാട്ടത്തിലേക്ക് എമിസലും പടയാളികളും മറുപുറത്ത് കുട്ടനും കൂട്ടാളികളും. ഇടറാത്ത പാദം, പതറാത്ത ചുവട്.
ആദ്യ സെറ്റ് പോരാട്ടം അനായാസേന കൈപ്പിടിയിലൊതുക്കി യുവധാര പൗണ്ട് വരന്തരപ്പിള്ളി. ധോണി മലപ്പറമ്പിൽ സതീഷ് ഷാജി പാപ്പൻ മാൾട്ട സ്പോൺസർ ചെയ്യുന്ന പടയാളികൾ കോർട്ട് സെക്കൻഡിലേക്ക് പ്രവേശിക്കുന്നു.
ഞങ്ങളുടെ
ആദ്യ പോരാട്ടം കൈപ്പിടിക്ക്. ആവേശമലർന്ന പോരാട്ടത്തിലേക്ക് കുറുമുള്ളൂരിന്റെ കളിക്കളം എത്തിച്ചേരുന്നു. മാനത്ത് വിരിയുന്ന മാറിവില്ലെല്ലാം മലനാടൻ കാടുകൾ പിറന്ന മലയാള മണ്ണിൽ മനസ്സുറപ്പിക്കുവാൻ മനുഷ്യേരി അധികാരി മധുരം നൽകി മലയാളത്തിന്റെ മാതംഗ കേസരിയായി വളർത്തി വലുതാക്കി അയ്യേ എന്ന് വിളിപ്പിച്ചവനെ കൊണ്ട് അയ്യോ എന്ന് വിളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആന കേരളത്തിലെ താരതമ്പുരാനായ ആൺപിറപ്പിന്റെ പേരത് മംഗലാംകുന്ന് കണ്ണൻ. മംഗലാംകുന്ന് കണ്ട കളിയാട്ട ഭൂമികളിൽ പല ആവർത്തിയിടയ്ക്ക് ചരിത്രമുള്ള ചരിത്രകാളുകളിലേക്ക് വിളംബര നായകനായി അവതരിച്ചിറങ്ങി കുറ്റിയങ്കാവിലും ഉത്രാളിക്കാവിലും ഊരകത്തും തത്തമംഗലത്തുമെല്ലാം എതിരാളികളെ പറഞ്ഞയച്ച ചരിത്രമുള്ള കണ്ടംപള്ളി ബാലനാരായണനെ മുട്ടുകുത്തിച്ച പോരാളി കൂട്ടങ്ങൾ നടുത്തളത്തിലേക്ക് അരമുറി കോലുകൊണ്ട് എരുമയൂർ സിംഹം നടവടിപ്പിച്ച അതേ പോരാളി കൂട്ടങ്ങളുടെ നടുത്തളത്തിൽ രാമാവതാരം എന്ന കലിയുഗപ്പിറകൾ എഴുതിച്ചേർത്ത് വെച്ച തെച്ചിക്കോട് കാവിലമ്മയുടെ മാനസപുത്രന്മാരുടെ പോരാട്ടത്തിലേക്ക് കുറുമള്ളൂരിന്റെ കളിക്കളം ഒരുങ്ങുകയാണ്. ആരി പടയോട്ട പൂങ്കാവനത്തിലെ ചാമ്പ്യൻ പടയാളികൾ അറിയുവാനുള്ള പോരാട്ട മുഹൂർത്തങ്ങൾ കളിക്കളത്തിൽ സമ്മാനിച്ചുകൊണ്ട് രണ്ട് ചാമ്പ്യൻ പടയാളികൾ മത്സരത്തിലേക്ക്.
കളിക്കളത്തിലേക്ക് യുവധാര പൗണ്ട് വരന്തരപ്പിള്ളി തൃശ്ശൂർ.
ആദ്യം നമുക്ക് ജനകീയ ലേലമുണ്ട്. നമ്മുടെ ഒന്നാം സമ്മാനത്തിനുള്ള പോത്തുകൂട്ടം, അതേപോലെ കൂടിക്കൂട്ടം മുട്ടനാട് താറാവ് ലേലമുണ്ട്. ജിനീഷേ, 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 പോത്തുകൂട്ടം പോത്തുകൂട്ടം. പോത്ത്.